നമ്മൾ വിചാരിച്ച പോലെ നമ്മുടെ ലൈഫ് മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ മനസ്സ് വയ്ക്കണം, വേറെ ആരും വിചാരിച്ചിട്ട് കാര്യമില്ല അല്ലേ? അപ്പോൾ എന്തായാലും ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ് എൻ്റെ 30 days weight loss challenge. കൂടെ ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ദാ ഷൂവും സോക്സും ഒക്കെ ആയിട്ട് റെഡി ആയിട്ട് ഞാൻ ഇറങ്ങുകയാണ്. ഇന്ന് രാവിലത്തെ ഫസ്റ്റ് പരിപാടി എന്താണെന്നറിയോ? 5000 സ്റ്റെപ്സ് നടക്കുക. അപ്പോൾ വാച്ചിൽ അത് ട്രാക്ക് ചെയ്യാനായിട്ടാണ് എൻ്റെ പ്ലാൻ. 5000 സ്റ്റെപ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടേ ബാക്കി കാര്യമുള്ളൂ. അങ്ങനെ വേഗം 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 നടന്ന് നടന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വണ്ണം വെക്കുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള പരിപാടിയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ വണ്ണം കുറയ്ക്കുക എന്നുള്ളത് ഒട്ടും എളുപ്പമല്ല. പക്ഷേ നോ പെയിൻ നോ ഗെയിൻ, അങ്ങനെയല്ലേ? അപ്പോൾ അതുകൊണ്ട് എന്ത് സഹിച്ചും ത്യജിച്ചും ഈ പ്രാവശ്യം തടി കുറയ്ക്കണം എന്നാണ് ആശ. എന്തായാലും നല്ലത് വരട്ടെ, അത് നന്നായി തന്നെ മുന്നോട്ട് പോട്ടെ എന്നാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു ഡിറ്റർമിനേഷൻ നമ്മളെ കറക്റ്റ് വേയിൽ കൊണ്ടുപോകുന്നുള്ളതല്ലേ. അപ്പോൾ എന്തായാലും നടന്നുകൊണ്ടേയിരിക്കാം. അങ്ങനെ നടന്ന് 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 ഞാൻ നോക്കിയപ്പോൾ ഏകദേശം 40 മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ നോക്ക്, 40 ഇല്ല, കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 41 മിനിറ്റ്സ് ആയിട്ടുണ്ട് ഞാൻ നടന്നിട്ട്. 5000 സ്റ്റെപ്പാണ് മെയിൻ. എത്ര മിനിറ്റ്സ് ആയോ എന്തോ, ഇനിയിപ്പോൾ ഒരു മണിക്കൂർ എടുത്തിട്ടായാലും 5000 സ്റ്റെപ്സ് നടക്കണം. നോക്കിയപ്പോൾ നല്ല ഒരു സണ്ണി ഡേ ആണ്, കുറച്ച് ബ്രൈറ്റ് ആണ്. ബാംഗ്ലൂർ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഭയങ്കര തണുപ്പായിരുന്നു, വെളിയിൽ ഇറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് നല്ലൊരു ദിവസം, തെളിഞ്ഞ ദിവസം. അപ്പോൾ 46 മിനിറ്റ് നടന്നു, 5000 സ്റ്റെപ്സ് കംപ്ലീറ്റ് ആക്കി. തിരിച്ചു വന്നപ്പോൾ ദാ ഡോറ എണീറ്റിട്ടുണ്ട്. ഡോറയിട്ട് കുറച്ച് നേരം കളിച്ച് ഒന്നുകൂടി സ്റ്റെപ്സ് നടന്നതിൻ്റെ ആ ഒരു ആത്മസംതൃപ്തിയിലെത്താൻ ആപ്പിൽ വീണ്ടും എടുത്ത് നോക്കിയപ്പോൾ ആഹാ 5181 സ്റ്റെപ്സായി. കൊള്ളാം, മോശമല്ല. ഇനിയിപ്പോൾ ഒട്ടും വൈകാൻ പറ്റില്ല. എന്ത് വേണം? ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റിന് ഇന്നലെ തന്നെ ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണെന്നറിയോ? ഇത് പാല്, പിന്നെ ഡേറ്റ്സ്, പിന്നെ മഖന സീഡ്സ്. മഖന എന്താണെന്നറിയാലോ, നമ്മുടെ ലോട്ടസിൻ്റെ ഉള്ളിലുള്ള സീഡാണ്. അപ്പോൾ ഇത് മൂന്നും കൂടി ഇന്നലെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ട് പാത്രങ്ങളിലേക്ക് ആക്കി. കാരണം എൻ്റെയും രോഹിത്തിൻ്റെയും സെയിം ബ്രേക്ക്ഫാസ്റ്റാണ്. ഞങ്ങൾ രണ്ടും എല്ലാ ദിവസവും സെയിം ബ്രേക്ക്ഫാസ്റ്റാണ് കഴിക്കുക. അപ്പോൾ എന്തായാലും രോഹിത് പറഞ്ഞു ഇതിലും രോഹിത് കൂടെ നിൽക്കാമെന്ന് പറഞ്ഞ് എന്നോടൊപ്പം തന്നെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ റെഡിയായി. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും രാവിലെ നല്ല ഒരു ബ്രേക്ക്ഫാസ്റ്റ്. നല്ലത് എന്ന് ഞാൻ പറയാനായിട്ട് കാര്യമുണ്ട് കേട്ടോ. ആക്ച്വലി നല്ലൊരു പുഡിങ് കഴിക്കുന്ന ഒരു ഫീൽ ഉണ്ടായിരുന്നു, നല്ലൊരു ഡെസേർട്ട് കഴിക്കുന്ന ഒരു ഫീൽ ഉണ്ടായിരുന്നു. ആ ഒരു ഡേറ്റ്സിൻ്റെ മധുരം ഉണ്ടായിരുന്നു, മഖനയുടെ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ഉണ്ടായിരുന്നു. മൊത്തത്തിൽ നല്ലൊരു സംഭവമാണ്, നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്, വളരെ ഹെൽത്തിയാണ്. പിന്നെ മഖന എന്ന് പറയുമ്പോൾ അറിയാലോ, it is the most healthiest seed എന്ന് നമുക്ക് പറയാം. ഇപ്പോഴും മഖന കഴിക്കാത്ത ആളുകൾ ആരും ഇല്ല. പണ്ട് ഞാനൊക്കെ ചെറുതായിരുന്നപ്പോൾ ഇതത്ര ഫേമസ് ഒന്നും അല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എവിടെ പോയാലും എല്ലാവരുടെയും മിഡ് മീലും മെയിൻ സംഭവം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇത് തന്നെയാണ്. അപ്പോൾ ദാ ഞാനിനി ഒന്ന് കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു പോയപ്പോൾ ദാ വരുന്നു ആള് ഡോറ ഒപ്പം കുളിക്കാനായിട്ട്. അങ്ങനെ ഡോറേനെ ഓരോന്ന് പറഞ്ഞ് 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 അവിടെ കൊണ്ടാക്കി ഓരോ കഥയൊക്കെ പറഞ്ഞ് ഞാൻ ദാ കുളിക്കാൻ പോയി. രാവിലെ നടന്നിട്ട് വന്ന് ഒന്ന് കുളിച്ച് ഫ്രഷ് ആയി കഴിഞ്ഞാലേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡി ആവുള്ളൂ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ബാക്കി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴത്തേക്കും വീണ്ടും വന്നു തുടങ്ങി വിശപ്പിൻ്റെ വിളി.
വിശപ്പിൻ്റെ വിളി വരാൻ മാത്രം ഒരു താമസം ഉണ്ടാവില്ല. എസ്പെഷ്യലി ഡയറ്റ് തുടങ്ങി ഒന്നാമത്തെ ദിവസമാണ്. എന്തായാലും ജങ്ക് ഫുഡൊന്നും കഴിക്കില്ല, ചിപ്സ് ഒന്നും കഴിക്കില്ല എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതാ ഒരു പിയറെടുത്ത് കഴിച്ചു. ഒന്ന് ഫുള്ള് കഴിച്ചില്ല, ഹാഫേ കഴിച്ചുള്ളൂ. ഹാഫ് ഇനി ആവശ്യമുള്ളപ്പോൾ കഴിക്കാം. ഇതെന്താണെന്നറിയോ? മേത്തി ലീവ്സ്, അതായത് നമ്മുടെ ഉലുവയുടെ ഇല. ഇതും ദാലും കൂടി കൊണ്ടിട്ടാണ് എൻ്റെ ഇന്നത്തെ ഒരു ബാജി, ഇന്നത്തെ എൻ്റെ ഉച്ചയ്ക്കത്തെ ലഞ്ചിനുള്ള കറി. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ഇത് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. കുറച്ച് വെളുത്തുള്ളിയുണ്ട്, കുറച്ച് പച്ചമുളകുണ്ട്, കുറച്ച് സവോളയുണ്ട്. പിന്നെ നമ്മുടെ ചെറുപയർ പരിപ്പ്. പരിപ്പുകളിൽ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഒരു പരിപ്പാണ് ചെറുപയർ പരിപ്പ്. അപ്പോൾ അത് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചെറുപയർ പരിപ്പും ആ മേത്തി ലീവ്സും കൊണ്ടിട്ടാണ് നമ്മൾ ഇന്നത്തെ ലഞ്ചിനുള്ള ബാജി ഉണ്ടാക്കാൻ പോകുന്നത്. ദാ വെച്ചു നമ്മുടെ ചീനച്ചട്ടി. ഈ ചീനച്ചട്ടിയുടെ പ്രത്യേകത എന്താണെന്നറിയോ? ഇതിലെന്തുണ്ടാക്കിയാലും ഒന്നാമത്തെ കാര്യം അടുക്കി പിടിക്കില്ല, രണ്ടാമത്തെ കാര്യം ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ എല്ലാ വ്ളോഗ്സിലും നിങ്ങൾക്ക് ഈ ചീനച്ചട്ടിയെ കാണേണ്ടി വരും കേട്ടോ. കുറച്ച് പഴകിയിട്ടുണ്ട്, ആൾക്ക് കുറച്ച് ഓൾഡ് ഏജിൻ്റെ പ്രശ്നങ്ങളുണ്ട്, എന്നാലും സാരമില്ല, നമുക്ക് സഹിക്കാം. അപ്പോൾ ചീനച്ചട്ടിയിലേക്ക് ഇതാ നമ്മൾ എണ്ണ ഒഴിച്ചു. പിന്നെ കടുകല്ല, ജീരകമാണ് വറ പൊട്ടിക്കുന്നത്, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. പിന്നെ ഗാർലിക്കും ഇട്ട് വെളുത്തുള്ളി ഇട്ട് നന്നായി സോട്ടെ ചെയ്തെടുക്കണം. സോട്ടെ ചെയ്യാന്ന് പറയുമ്പോൾ ആ വെളുത്തുള്ളിയൊക്കെ ഒന്ന് നന്നായി ഫ്രൈഡായി വരണം കേട്ടോ. പിന്നെ ഉള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. ആ ഒരു സവോളയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ആ ഒരു മണം അങ്ങോട്ട് മാറണം, പച്ചമണം മാറി നന്നായി ഫ്രൈഡായിട്ട് വരണം. പിന്നെ പറയുമ്പോൾ ഈ ഉലുവായില, മേത്തി ലീവ്സ് എന്ന് പറയുന്നത് ഭയങ്കര നല്ല ഹെൽത്തിയാണ് നമുക്ക് വേണ്ടിയിട്ട്, എസ്പെഷ്യലി വെയിറ്റ് മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ട് പറ്റിയൊരു സാധനമാണ്. അപ്പോൾ നിങ്ങളും നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നു ഉലുവായില തോരനൊക്കെ ഒരുപാട് പേര് കഴിക്കാറുണ്ട്. ഇതിപ്പോൾ നമ്മൾ ആ നമ്മുടെ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് നമ്മുടെ ഇഷ്ടം. പക്ഷേ വെയിറ്റ് മാനേജ്മെൻറ്റിന് പറ്റിയ സാധനങ്ങൾ നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ അത് വഴറ്റിയതിലേക്ക് കുറച്ച് ടൊമാറ്റോ കൂടി ഇട്ട് വഴറ്റിയതിന് ശേഷം മമ്മി മേത്തി ലീവ്സ് ഇട്ടു. മേത്തി ലീവ്സിൻ്റെ കാര്യം പറയുമ്പോൾ അറിയാലോ, ഒരു ലോഡ് ഇട്ട് കഴിഞ്ഞാലേ അത് വെന്ത് വരുമ്പോൾ ഒരു പിടിയെങ്കിലും കാണുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്ന എല്ലാ മേത്തി ലീവ്സും ഞങ്ങളെടുത്ത് ഇട്ടു. ഇനി അത് നല്ലോണം വഴറ്റണം. വഴറ്റുമ്പോൾ ഇത് വേവിക്കുമ്പോൾ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇതിൽ നമ്മൾ അടച്ചു വെച്ച് വേവിക്കാൻ പാടില്ല. ഈ ഉലുവയില ഉണ്ടാക്കുമ്പോൾ അടച്ചു വെച്ചാൽ ആ ഉലുവയിലയുടെ കയ്പ്പ് കൂടും. എന്തായാലും കുറച്ച് കാണും, പക്ഷെ ഒട്ടും വാഴാതിരിക്കാനായിട്ട് അല്ലെങ്കിൽ ഏറ്റവും കയ്പ്പ് കുറഞ്ഞ രീതിയിൽ കഴിക്കാനായിട്ട് ഉലുവയില തുറന്ന് വെച്ച് വേവിക്കുക എന്നുള്ളൊരു ടിപ്പാണ് ഞങ്ങൾ ഫോളോ ചെയ്യാറുള്ളത്. അപ്പോൾ ഉലുവയില നന്നായി വെന്ത് കഴിയുമ്പോൾ നമ്മൾ വേവിച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ചെറുപയർ പരിപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അത് രണ്ടും കൂടി നല്ലോണം യോജിപ്പിച്ചിട്ട് ഒന്ന് നന്നായി വേവിച്ചെടുക്കുക. അപ്പോൾ ഏകദേശം നമ്മുടെ കൂട്ടാൻ അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ ബാജി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കൂടെ കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കണം. അതിനിടയിൽ വീണ്ടും ഡോറക്കുട്ടിയെ ഒന്ന് നോക്കി. ഡോറ അവിടെ ഇവിടെയൊക്കെ ഓരോന്ന് വലിച്ച് പെറുക്കി എറിഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ കുറച്ച് കോളിഫ്ലവറൊക്കെ മമ്മി റെഡിയാക്കുന്നുണ്ട്. കാരണം ഈ ബാജിക്ക് ഞാൻ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയല്ലേ, അപ്പോൾ വേറെ ഒരു ബാജി, ഒന്ന് രണ്ട് ബാജി ഉണ്ടെങ്കിലല്ലേ എല്ലാവർക്കും തികയുള്ളൂ. അപ്പോൾ പൊട്ടാറ്റോ, അതുപോലെ തന്നെ മട്ടർ, പിന്നെ കോളിഫ്ലവർ ഇട്ടിട്ടൊരു ബാജിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ വിശപ്പിൻ്റെ വിളി വന്നപ്പോൾ വീണ്ടും ദാ ഞാൻ ആ ഹാഫ് പേരെടുത്ത് കഴിച്ചു. ഇതൊക്കെ തന്നെ പണി. ഡയറ്റ് എന്ന് പറഞ്ഞാൽ മെയിൻ വിശപ്പ് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു 10 ദിവസം അല്ലേ. ഇനി ഞാൻ ദാ അവിടെ ഇപ്പോൾ കോളിഫ്ലവർ ബാജി റെഡി ആവുന്നുണ്ട്. ഒപ്പം ഇവിടെ കുറച്ച് വെള്ളം തിളപ്പിക്കുന്നുണ്ട്. എന്തിനാണെന്നറിയോ? ദാ ഇതാണ് ജവാർ. ജവാർ റൊട്ടിയാണ് ഇന്ന് മേത്തി ദാൽ ബാജിയുടെ കൂടെ ഞാൻ എൻ്റെ ഡയറ്റിൽ കഴിക്കാൻ പോകുന്നത്. ഇത് ഭയങ്കര നല്ല ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് വെള്ളം തിളപ്പിക്കുക. വെള്ളം നന്നായി തിളച്ചതിന് ശേഷം ഉപ്പിടാൻ പാടില്ല. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ നോർമലി ഉപ്പിടാറുണ്ട് ആ വെള്ളത്തിൽ. ജവാർ റൊട്ടി ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ഹെൽത്തി ആയിരിക്കാനായിട്ട് ഉപ്പ് ഇടാൻ പാടില്ല എന്നാണ് പൊതുവെ പറയാറുള്ളത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നെന്നുള്ളത്. അതിന് മുമ്പ് ദാ ഇവളെ ഒന്ന് പിടിച്ചെടുക്കട്ടെ. ദാ ഞാൻ അങ്ങോട്ട് പോയി വന്നപ്പോൾ മമ്മി എന്തായാലും അത് റെഡിയാക്കാൻ തുടങ്ങി. അപ്പോൾ നന്നായി വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് ജോവാർ റൊട്ടിയുടെ ആ ഒരു പൗഡർ ഉണ്ടല്ലോ, ജോവാർ പൗഡർ, അതിട്ട് കൊടുക്കുക. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിന് ഒരു ഗ്ലാസ് ജോവാർ പൊടി, അതാണ് നമ്മുടെ ഒരു കണക്ക്. ഓക്കെ, അപ്പോൾ നല്ലോണം അത് വെന്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് ആ ചൂട് മാറും വരെ വെക്കുക. അതിന് ശേഷമാണ് നമ്മൾ നന്നായി കുഴച്ചെടുക്കുന്നത്. ഓക്കെ, ഇനി ഈ ഒരു പൊടിയുടെ കാര്യം പറയുമ്പോൾ ഇത് ഗ്ലൂട്ടൻ ഫ്രീ ആണ്. അതുപോലെ തന്നെ ഏകദേശം 100 ഗ്രാമിൽ 10-12 ഗ്രാം പ്രോട്ടീൻ ഉണ്ട്. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. ഇതും വെയിറ്റ് മാനേജ്മെന്റിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ വണ്ണം കുറയ്ക്കാനാണെന്ന് പറഞ്ഞാൽ ഡെയിലി ചോറും സാമ്പാറും ഇരുന്ന് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ഓപ്ഷൻസ് കണ്ടെത്തുക എന്നുള്ളതും വളരെ വളരെ മുഖ്യമാണ് ബിഗിലെ. ദാ ചൂട് അത്യാവശ്യം കുറഞ്ഞു വന്നപ്പോൾ, അത്യാവശ്യം കുറഞ്ഞിട്ടൊന്നുമില്ല, കൈയൊക്കെ ചെറുതായി പൊള്ളുന്നുണ്ട്. എന്നാലും ദാ നല്ലോണം കുഴച്ചെടുക്കുക. ഈ മാവ് നല്ലോണം സ്മൂത്തായി വരണം. ഇപ്പൊ എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടില് നല്ല പത്തിരിയൊക്കെ ഉണ്ടാക്കില്ലേ, ഏത് വെള്ളപ്പത്തിരി, സോഫ്റ്റ് പത്തിരി, സ്മൂത്ത് പത്തിരി, നൈസ് പത്തിരി എന്നൊക്കെ പറയില്ലേ, ആ സംഭവമൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഏകദേശം. അപ്പോൾ ഇത് പരത്താൻ കിട്ടാനായിട്ട് കൂടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഗ്ലൂട്ടൻ ഫ്രീ ആയതുകൊണ്ട് ബോണ്ടിങ് ഭയങ്കര കുറവായിരിക്കും. അപ്പോൾ വെള്ളത്തിയിട്ട് വേവിച്ചതിന് ശേഷം പരത്തി എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് എളുപ്പമായിരിക്കും. അപ്പോൾ നല്ലോണം കഷ്ടപ്പെട്ട് ഇതുപോലെ സോഫ്റ്റാക്കി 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 എടുക്കുക. കുറച്ച് പൊടി സൈഡിൽ വെച്ചിട്ടുണ്ട്. പരത്തുമ്പോൾ ഇട്ടിട്ട് കൊടുത്തിട്ട് വേണം പരത്താൻ, അല്ലെങ്കിൽ അത് വിട്ടു പോകും, അല്ലെങ്കിൽ അതിൽ പിടിക്കും. ദാ മമ്മി പരത്തുന്ന പോലെ സുഖമായി പരത്താൻ പറ്റും. ഇനി പരത്തിയതിന് ശേഷം നമ്മുടെ പാൻ വെക്കുക. ഇത് തിരിച്ച് മറിച്ചിട്ട് നന്നായി ചുട്ടെടുക്കുക. ഇത് നമ്മൾ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ എണ്ണ, നെയ്യ്, ഡാൽഡ ഇങ്ങനെ ഒരു സാധനം ഉപയോഗിക്കാൻ പാടില്ല. ഇനി അപ്പോൾ ഡ്രൈ ആവില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഗ്ലാസ്സിൽ നല്ല വെള്ളം എടുത്തിട്ട് ചെറുതായിട്ട് ഒരു തുണി കൊണ്ടോ നമ്മുടെ കൈ കൊണ്ടോ അത് ഒപ്പി ഒപ്പി കൊടുക്കണം. ആ വെള്ളത്തിലാണിത് വേവുക. അപ്പോൾ നമ്മുടെ ജവാർ റൊട്ടി ഏകദേശം റെഡി ആയി കഴിഞ്ഞു. ഇതിനോടൊപ്പം ക്യൂക്കമ്പറും ഇന്ന് കഴിക്കുന്നുണ്ട്. ഈ രണ്ട് ജോവാർ റൊട്ടിയും കുറച്ച് മേത്തി ഡാലും കൊണ്ട് വിശപ്പ് മാറുമെന്നൊന്നും ഉറപ്പില്ലല്ലോ. അതുകൊണ്ട് ദാ കുറച്ച് ക്യൂക്കമ്പറും നമ്മൾ അരിഞ്ഞെടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം റെഡിയായി. ഇനി കഴിച്ചാൽ മാത്രമായി. ആ പ്ലേറ്റിലേക്ക് രോഹിത് എനിക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയോ?
എനിക്കുള്ള ഇന്നത്തെ എൻ്റെ ലഞ്ചാണ്. എങ്ങനെയുണ്ട് എന്തോ, കഴിച്ചു നോക്കാം. കാണുമ്പോൾ നമ്മുടെ മേത്തി ദാൽ ബാജി നന്നായിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല ഒപ്പം ക്യൂക്കമ്പർ ഉണ്ട്, പിന്നെ നമ്മുടെ ജവാർ റൊട്ടി ഉണ്ട്. ജവാർ റൊട്ടി ഞാൻ അങ്ങനെ അധികം കഴിക്കാറില്ല. ഇപ്പോൾ എനിക്ക് തോന്നുന്നു മേ ബി ഒന്നോ രണ്ടോ വട്ടേ കഴിച്ചിട്ടുണ്ടാവുള്ളൂ. ഇന്നാണ് ഇനി വിശദമായിട്ടൊന്ന് കഴിക്കാൻ പോകുന്നത്. ഇതാ എൻ്റെ ലഞ്ച് പ്ലേറ്റ് റെഡി ആയി കഴിഞ്ഞിരിക്കുന്നു. കാണാനൊക്കെ കുറച്ച് അന്തമുണ്ടല്ലേ? അപ്പം നോക്കാം ഇത് എങ്ങനെയുണ്ടെന്ന്. എന്നോടൊപ്പം രോഹിത്തും ഇത് കഴിക്കുന്നുണ്ട് കേട്ടോ. പാവം, ഭാര്യയ്ക്ക് തടി കുറയ്ക്കാൻ എന്തൊക്കെ സഹിക്കണമല്ലേ. അപ്പോൾ ഞാൻ എന്താ അങ്ങനെ ഇതൊക്കെ കഴിക്കാനായിട്ട് റെഡി ആയിരിക്കുകയാണ്. അച്ഛയും അമ്മയും കൂടി വന്നു കഴിഞ്ഞാൽ ഞങ്ങളിതാ കഴിച്ചു കഴിയും. അപ്പോൾ ദാ കഴിക്കാൻ തുടങ്ങി. സംഭവം ടേസ്റ്റിയൊക്കെയാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ നാട്ടിൽ ഉലുവായിലത്തോരൻ ഉണ്ടാക്കില്ലേ, അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ദാ തേങ്ങ ഇടാണ്ട്, കാരണം തേങ്ങ അത്ര ഹെൽത്തി അല്ല, കുറച്ചൊക്കെ ഓക്കെ, എന്നാലും അത്ര ഹെൽത്തി അല്ലല്ലോ. അപ്പം അതിന് പകരമായിട്ട് നമുക്കിതാ ഇതുപോലെ ചെറുപയർ പരിപ്പിട്ടിട്ട് ഉലുവയില വെച്ചിട്ട് നന്നായിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. തുറന്ന് വെച്ച് വേവിച്ചത് കാരണം കയ്പ്പ് ഒട്ടും ഉണ്ടായിരുന്നില്ല. കഴിക്കുമ്പോൾ അങ്ങനെ ഒരു ഡയറ്റ് ഫുഡ് കഴിക്കുന്ന പോലെ ഒന്നും എനിക്ക് തോന്നിയില്ല. സി, എൻ്റെ കാര്യം പറയുകയാണെങ്കിലുണ്ടല്ലോ, എനിക്ക് നല്ല ടേസ്റ്റുള്ള ഭക്ഷണം അല്ലാണ്ട് ഒന്നും കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തടിച്ച് തടിച്ച് വന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു സംഭവം നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഇത് നല്ല ഫുഡാണ്. I mean നല്ല ഫുഡ് ഇൻ the sense ഈ ബാജി നന്നായിട്ടുണ്ടായിരുന്നു. ഇനി ജവാർ റൊട്ടിയും നമ്മൾ ഉപ്പും എണ്ണയും ഒന്നും ഇടാണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. തിളച്ച വെള്ളത്തിൽ ഒരു ഗ്ലാസ് വെള്ളത്തിന് ഒരു ഗ്ലാസ് മാവ് എന്ന കണക്കെയാണ് നമ്മൾ പൊടിയിട്ടിരിക്കുന്നത്. നന്നായി കുഴച്ചെടുത്ത് ഉണ്ടാക്കിയതാണ്. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. രണ്ടും കൂടി കഴിക്കുമ്പോൾ എനിക്ക് വലിയ തെറ്റൊന്നും തോന്നിയില്ല. മേ ബി 2-3 ദിവസം കൂടി കഴിക്കാനൊക്കെ എനിക്ക് ഓക്കെയാണ്. അങ്ങനെ അതൊക്കെ കഴിച്ച് വന്നപ്പോഴത്തേക്കും ദാ സാറിന്ന് ഒരു പാഴ്സൽ വന്നിട്ടുണ്ടായിരുന്നു. രോഹിത്താണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. എനിക്കാണോ രോഹിത്തിനാണോ അതോ ഡോറയ്ക്കാണോന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പം ഇത് എനിക്കല്ല എന്നുള്ള ഒരു ദുഃഖം ഞാൻ മനസ്സിലാക്കി. പക്ഷേ എനിക്ക് സന്തോഷമുള്ളൂ കേട്ടോ, കാരണം ആവശ്യമുള്ളൊരു സംഭവമാണ് രോഹിത് ഓർഡർ ചെയ്തിരിക്കുന്നത്. നോക്കിയപ്പോൾ മറ്റാർക്കുമല്ല, നമ്മുടെ സ്വന്തം കുട്ടി ഡോറയുടെയാണ്. ഡോറയ്ക്ക് വേണ്ടി 2 ജാക്കറ്റ് വാങ്ങിയതാണ്. ഡോറയ്ക്കുണ്ടല്ലോ കാറിൽ യാത്ര ചെയ്യാൻ തീരെ ഇൻട്രസ്റ്റ് ഇല്ല. ടൂ വീലറിൽ തന്നെ പോകണം. സ്കൂളിൽ പോകണമെന്നുണ്ടെങ്കിൽ ടൂ വീലർ സ്കൂട്ടർ എടുക്കാണ്ട് ആൾക്ക് പറ്റില്ല. ഈ സ്കൂട്ടർ എടുക്കുമ്പോൾ ഈ പൊടിയിലും തണുപ്പിലും ഒക്കെ ജാക്കറ്റ് ഇല്ലാണ്ട് ഒരു നിവൃത്തിയില്ല. അതും കറക്റ്റ് സൈസിലുള്ള ജാക്കറ്റ് ഒന്നും പറ്റില്ല. ആൾക്ക് കുറച്ച് ലൂസ് ജാക്കറ്റ് വേണം, ബോഡിയിൽ തൊടാൻ പാടില്ല. അങ്ങനെ വാങ്ങിയ 2 ജാക്കറ്റാണ്. കാണുമ്പോൾ നന്നായിട്ടുണ്ട്. ആദ്യത്തേത് കുറച്ച് നീണ്ട ജാക്കറ്റാണ്, കുറച്ച് ലോങ് ജാക്കറ്റാണ്. അത് റെയിനിലൊക്കെ യൂസ് ചെയ്യാം. രണ്ടാമത്തെ ഒരു ഡെനിം ജാക്കറ്റാണ്. കാണുമ്പോൾ രണ്ടും നല്ല ചന്തമുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അവളൊന്ന് ഇടിപ്പിച്ച് നോക്കണം. ദാ കുറച്ച് കഴിഞ്ഞ് ഞാനും ഡോറയും കൂടി ഒന്ന് പ്ലേ ഗ്രൗണ്ടിൽ അവിടെ നമ്മുടെ പാർക്കിൽ കളിക്കാനൊക്കെ പോയി. അങ്ങനെ ഇന്നത്തെ ദിവസം പോയി. ഇനിയിപ്പോൾ രാത്രിയായി. രാത്രി ഞാൻ കഴിക്കുന്നത് ക്യാരറ്റ് ജ്യൂസാണ്. ഫസ്റ്റ് ഡേ അല്ലേ, കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ക്യാരറ്റ് ജ്യൂസ് ഒരു ഗ്ലാസ് നിറയെ എടുത്ത് ഞാൻ ദാ ഇവിടെ ഇരുന്ന് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ ഡേ റാപ്പ് ചെയ്യുമ്പോൾ മെയിൻ കാര്യം നിങ്ങളോട് പറയാൻ മറന്നു. ഇന്നത്തെ രാവിലത്തെ എൻ്റെ വെയിറ്റ് ആണിത്, 81.4. ഇനി നാളത്തെ വെയിറ്റ് എന്താവുമെന്ന് അടുത്ത വീഡിയോയിൽ കാണാം.